ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയും ആമിയും കൂടി എക്സസൈസ് ചെയ്യുകയാണ്. അപ്പൊ ആമിയാണ് കേട്ടോ സച്ചിക്ക് എക്സസൈസ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ എക്സസൈസ് ചെയ്യുന്നത് കണ്ടോണ്ടാണ് ശ്രുതി വരുന്നത്. ശ്രുതിക്ക് ഒരൊറ്റ ഒരു ഉദ്ദേശമുള്ളൂ, എങ്ങനെയെങ്കിലും ആമി ഇവിടുന്ന് പറഞ്ഞയക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിനെ പിടിക്കാതെ യാതൊരു രക്ഷയുമില്ല. സച്ചിയും ആമിയും കൂടി ഇങ്ങനെ ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും നമ്മുടെ രേവതി എന്ത് ചെയ്യും, അവിടെ പ്രശ്നം ഉണ്ടാക്കൂല്ലോ. അത് രണ്ടുപേരും കൈയും കൈയൊക്കെ കോർത്ത് പിടിച്ചാണ് എക്സസൈസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ശ്രുതി ഇത് കണ്ടോണ്ട് നിന്നിട്ട് ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ ശരിയാക്കി തരാം, ഉം ഇതിന് ഇതിന് ഞാൻ എട്ടിന്റെ പണി തന്നെ തരുന്നുണ്ട്. ഓഹോ, ഇതെന്തൊരു എക്സസൈസാ ഇത്. അവർ രണ്ടുപേരും കൂടെ പല രീതിയിലുള്ള എക്സസൈസ് ചെയ്യാണ് കേട്ടോ. കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നു, അങ്ങോട്ട് ചായുന്നു, ഇങ്ങോട്ട് ചായുന്നു, അങ്ങോട്ട് ചായുന്നു, ഇങ്ങോട്ട് ചായുന്നു. ആഹാ, ഇത് എത്രയും പെട്ടെന്ന് രേവതിയെ അറിയിച്ചിട്ടേ ഉള്ളൂ. രേവതി ഇത് കണ്ടിട്ട് തകരണം, ഇവളെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം. ആഹാ, എന്റെ രേവതിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പോക്കായിരുന്നു രേവതിയുടെ അടുത്തേക്ക് കേട്ടോ. ഏതായാലും രേവതി ആണെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ രേവതി ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ശ്രുതി പതുക്കെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, ഹോ എന്റെ രേവതി, രേവതി നീ ഇതൊന്നും കാണുന്നില്ലേ? ശോ, ആരും ഹെൽപ്പ് ചെയ്യാത്തോണ്ട് വീൽ ചെയറിൽ തന്നെ ഇരിക്കുകയാണല്ലേ. ഏയ് വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഉം ദേ നീ നിന്റെ സച്ചേട്ടനെ കാത്തിരിക്കുകയാണെങ്കിൽ വൈകുന്നേരം വരെ നീ ഇവിടെ കാത്തിരിക്കേണ്ട വരും. അല്ല, സച്ചേട്ടൻ എവിടെയാ പോയത്? ഉം സച്ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ കാണിച്ചു തരാം, ബാ. അതാ പറഞ്ഞത് ഞാൻ നിന്നെ സഹായിക്കാന്ന്, നീ വാന്നേ. അല്ല എന്താ ശ്രുതി, എന്താ കാര്യം? ആ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാ ശരിയാവില്ല, കണ്ടാലേ മനസ്സിലാവത്തുള്ളന്നേ. വാ, നീ വന്ന് കാണ്, നീ ഇവിടെ ഇരിക്കാതെ ഇങ്ങ് വന്നേ. ഈ കാഴ്ച നീ കണ്ടില്ലെങ്കിൽ പിന്നെ ആര് കാണാനാ എന്നും പറഞ്ഞ് നമ്മുടെ രേവതീനെ വീൽ ചെയറിൽ നിന്ന് പതുക്കെ ഉരുട്ടി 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 കൊണ്ടുപോവാണ് സച്ചിയുടെ ആമിയുടെ എക്സസൈസ് കാണിക്കാൻ വേണ്ടി. അങ്ങനെ കൊണ്ടുവരുന്ന വഴിക്കാണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട. ദേ അയ്യോ, എനിക്കാണെങ്കിലേ തൊലി അങ്ങ് ഉരിയ, നമ്മൾ കാണുന്നതല്ല, അയലോക്കംകാരൊക്കെ കാണുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, നീ ഒന്ന് കൊണ്ടുപോയെന്നെ, ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയും സച്ചിയും അല്ല സോറി ആമിയും സച്ചിയും കൂടി എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, കണ്ട കണ്ട കണ്ട, നീ ഇത് കാണ്, ഇതൊക്കെ ചെറുത്, ഇതിനേക്കാളും കിടുക്കൻ എക്സസൈസ് ഉണ്ടായിരുന്നു, കാണണമായിരുന്നു. ദേ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഞാൻ നല്ല അടി കൊടുത്തേനെ അവക്ക്, അവളെ ഞാൻ ഇവിടെ ഓടിച്ചു വിട്ടേനെ. ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഉം ദേ പിന്നെ നീ എത്രയും പെട്ടെന്ന് ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്ക്, അല്ലെങ്കിൽ രേവതി നിന്റെ ലൈഫ് പോവും കേട്ടോ. ആണുങ്ങളുടെ മനസ്സ് മാറാനേ അധികം സമയമൊന്നും വേണ്ട, അത് നീ മനസ്സിലാക്കണം കേട്ടോ. ഉം.
അതുകൊണ്ടേ എൻ്റെ പൊന്നു മോളെ നീ ഒരു കാര്യം ചെയ്യുക, പെട്ടെന്ന് ഇവൾ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കാൻ പറഞ്ഞു. ഏതായാലും സച്ചി എക്സസൈസ് ചെയ്ത് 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 തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് രേവതി ഇതാ ഫ്രണ്ടിലിരിക്കുന്നു. നമ്മുടെ സച്ചിനെ കണ്ടതും രേവതി, രേവതിനെ കണ്ടതും സച്ചി, ആകപ്പാടെ മുഖത്തിനൊക്കെ ഒരു മാറ്റം. അപ്പൊ നമ്മുടെ സച്ചി സ്റ്റക്കായിട്ട് നിൽക്കുന്നത് കണ്ട ഉടനെ എടാ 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 കോച്ചി പിടിച്ചോ എന്ന് ആമി ചോദിച്ചു. അപ്പം പറഞ്ഞ് ഏയ് ഇല്ല, ഇപ്പം കോച്ചി പിടിച്ചേനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ദേ മടി കാണിക്കാതെ എക്സസൈസ് ചെയ്തേ എന്നും പറഞ്ഞ് ആമി പറഞ്ഞ് പറഞ്ഞ് വീണ്ടും സച്ചിനെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങുക. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞ് ഞാനേ കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോയിട്ട് വരാം, വെള്ളം കുടിക്കാൻ പോയിട്ട് വരാം. ഉം പിന്നെ വെള്ളം കുടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് മുങ്ങാനല്ലേ, ദേ ഞാൻ നൂറ്റൊന്ന് പുഷ പഠിപ്പിക്കും കേട്ടോ, അല്ലെങ്കിൽ വേണ്ട, എനിക്ക് വെള്ളം വേണ്ട, ഈ ഇപ്പൊ തന്നെ ആവശ്യത്തിലധികം വെള്ളം കുടിപ്പിക്കുന്നുണ്ടല്ലോ എല്ലാവരും കൂടി ചേർന്ന് തന്നെ. എടാ നിനക്ക് എന്താണ് പറ്റിയത്, നിനക്ക് വട്ടായോ, നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയുന്നത്, ദേ കളിക്കാതെ കളിക്കാതെ നീ എക്സസൈസ് ചെയ്തേ, ദേ ചെയ്യാനാ പറഞ്ഞത്. അവൻ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ. ഉം ഇനി ദേ ഞാൻ പറയുന്ന എക്സസൈസ് ചെയ്താൽ മതി, അത് മറ്റേ എക്സസൈസ് ചെയ്യണ്ട, ദേ ചെയ് ചെയ്യ എന്ന് പറയാ. ഏതായാലും നമ്മുടെ രേവതിക്ക് കലി വന്നിട്ടോ കാണിച്ചു തരുന്നുണ്ട് ഞാന് വെക്കുക. ഏതായാലും സച്ചി എക്സസൈസ് ചെയ്യുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. രേവതിനെ നോക്കുന്നു, ആമീനെ നോക്കുന്നു, രേവതിനെ നോക്കുന്നു, ആമീനെ നോക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ആണെങ്കിൽ പറയുകയാണേ ശ്രുതിയോട്, ഉം ദേ വണ്ടി വണ്ടി പുറകോട്ടെടുക്ക്, ദേ ശ്രുതി വണ്ടി പുറകോട്ടെടുക്ക്, എടി രേവതി നീ അവളോട് പറ ഇതിവിടെ ശരിയാവില്ലെന്ന്. ഓ വണ്ടി പുറകോട്ട് എടുക്കാനാ പറഞ്ഞത്, എന്റെ പൊന്നു ശ്രുതി വണ്ടി പുറകോട്ടെടുക്കുന്നുണ്ടോ? ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതിയെ വീൽ ചെയറിൽ നിന്ന് വലിച്ച് ബൈക്കിലേക്ക് എടുത്ത് നമ്മുടെ ശ്രുതി അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയത്ത് ആമി ഇതൊന്നും കാണുന്നൊന്നുമില്ല. ആമിയാണെ തകർപ്പൻ എക്സസൈസ് പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചിനെ. ഈ സമയത്ത് അകത്തേക്ക് വലിച്ചുകൊണ്ടുപോയ നമ്മുടെ ശ്രുതി രേവതിയോട് പറഞ്ഞു, കൂടുതൽ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല മോളെ, ഇതിന് ഇന്ന് തന്നെ ഒരു തീരുമാനം എടുത്തോ, എടുത്തില്ലെങ്കിൽ മോളെ അത് ശരിയാവൂലാട്ടോ, നിന്റെ ജീവിത പ്രശ്നമാണേ എന്നും പറഞ്ഞ് തിരിയും കൊളുത്തിയിട്ട് നമ്മുടെ ശ്രുതി ഒരൊറ്റ പോക്ക് പോയി. അയ്യോ നമ്മുടെ രേവതിക്ക് സഹിക്കോ, രേവതിക്ക് എന്നല്ല ഒരു പെണ്ണുങ്ങൾക്ക് സഹിക്കത്തില്ല കേട്ടോ, അതുപോലെയുള്ള എക്സസൈസുകളൊക്കെ ആയിരുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ രവീന്ദ്രനെ ചന്ദ്രമതി വിളിക്കുക. എന്താ രവിയേട്ടാ, രവിയേട്ടൻ എന്നെ മറന്നോ, ഇതുവരെ എന്നെ വിളിച്ചില്ലല്ലോ. അയ്യോ ചന്ദ്ര, നിന്നെ ഞാനൊരു നൂറ് പ്രാവശ്യം വിളിച്ചതാ, കിട്ടണ്ടേ. ഓഫ്, ഒന്നേ നീ ഇങ്ങോട്ട് വിളിക്കണം. ദേ ഞാൻ എത്ര നേരമായിട്ട് കാത്തിരിക്കാന്നറിയോ. എന്റെ പൊന്നു രവിയേട്ടാ, ഈ സ്ഥലത്ത് റേഞ്ചിന്റെ പ്രശ്നമുണ്ട്, അതാ ഫോണിൽ കിട്ടാത്തത്. ഉം മരുന്ന് ഭക്ഷണമൊക്കെ സമയ സമയമൊക്കെ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ഉം രേവതി ഇടയ്ക്കൊക്കെ ഓർമ്മിപ്പിക്കും, അപ്പൊ ഞാൻ എടുത്ത് കഴിക്കും. പിന്നെ സച്ചി ഇവിടെ ഉണ്ടെങ്കിൽ എടുത്തു തരും. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ആ കണ്ണ് ഇല്ലാതിരിക്കുമ്പോഴാ കണ്ണിന്റെ വില അറിയ വില അറിയൂ എന്നൊക്കെ പറയില്ലേ, അതെനിക്ക് മനസ്സിലായി. ഓ അത് മനസ്സിലാകാൻ ഞാനൊരു തീർത്ഥാടനത്തിന് വരേണ്ടി വന്നല്ലേ. അല്ല നിന്നെ കുറിച്ച് മാത്രമല്ല, ദേ ഞാൻ രേവതി മോളെ ഉദ്ദേശിച്ചാ പറഞ്ഞത്. ആ അവക്ക് എണീറ്റ് നടക്കാൻ കഴിയാറാ ആകുന്നത് വരെയുണ്ടല്ലോ ഞാൻ ഇങ്ങനെ നടക്കേണ്ടി വരും. ഉം എന്റെ പൊന്ന് രവിയേട്ടാ രവിയേട്ടാ രവിയേട്ടനെ വിളിച്ചത് എൻ്റെ ഏറ്റവും വലിയ തെറ്റാണ്. ഫോൺ വെച്ചേ, രേവതി പുരാണം അവിടെ നിന്ന് ആവശ്യത്തിലേറെ കേട്ടിട്ട് ഇപ്പൊ ഫോണിൽ കൂടെ കേട്ടോണ്ടിരിക്കുക. മര്യാദയ്ക്ക് ഫോൺ വെക്ക്. അയ്യോ നീ ഫോൺ വെക്കില്ലേ, ഞാൻ പറയുന്നത് കേക്ക് ചന്ദ്ര. അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? ഇവിടുത്തെ ക്ലൈമറ്റ് സൂപ്പറാ. ഏതായാലും രവിയേട്ടനും കൂടെ വരേണ്ടതായിരുന്നു. ഉം സാരമില്ല. ഇനിയിപ്പോ ഉണ്ടല്ലോ എൻ്റെ മക്കളോട് അന്വേഷണം ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ ഫോൺ വെക്കുകയാണേ, എന്നെ ദേ ഇവിടെ കിടന്ന് ഭാമ വിളിക്കുന്നു, ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഈ ഒരു സമയത്താണെങ്കിൽ സച്ചി ആമി എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് വരികയാണ്. കയ്യിൽ കയ്യിലൊക്കെ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ടാ വരുന്നത്. അങ്ങനെ രേവതിനെ കണ്ടത് Ami hi hi Revathi hi Revathi എന്നൊക്കെ വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ദേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നേ ഇവിടെ എക്സസൈസ് ചെയ്യായിരുന്നു. ഇവനെ ഭയങ്കര മടിച്ചനാ, ഭയങ്കര മടിച്ചൻ. പിന്നെ ദേ ഇവൻ അത്യാവശ്യം വിൾട്ടപ്പൊക്കെ ഉണ്ട്, മാത്രമല്ല നല്ല സ്ട്രോങ്ങുമാണ്. ഉം പെണ്ണുങ്ങളൊക്കെ നോക്കും, ഡ്രൈവറാണെന്നൊന്നും ആരും നോക്കത്തില്ല. ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞൊന്നും മറന്നിട്ടില്ലല്ലോ. അയ്യോ ഞാൻ മറന്നു. അല്ല എന്താണാവോ ആമി നീ പറഞ്ഞത് എന്ന് രേവതി. അപ്പൊ നമ്മുടെ ആമി പറഞ്ഞു, ശ്ശേ എന്തൊരു മറവിയാ സച്ചി ഇത്, സച്ചിക്ക് ഓർമ്മയില്ലേ? ദേ രേവതി കുട്ടിയോട് ഞാൻ എന്താ പറഞ്ഞതെന്ന് സച്ചേട്ടനൊന്ന് പറഞ്ഞു കൊടുത്തേ, സച്ചി ഒന്ന് പറഞ്ഞു കൊടുത്തേ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അത് പിന്നെ ആമിക്ക് നാടൊക്കെ ഒന്ന് ചുറ്റി കാണണം, ക്ഷേത്രത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞു. ആ അതിൻ്റെ കൂടെ ഞാൻ അവളെ ഒന്ന് കൊണ്ടുപോകണം എന്നും പറഞ്ഞായിരുന്നു. ബാക്കിയെല്ലാം ഞാൻ മറന്നുപോയി, ബാക്കിയൊന്നും ഓർമ്മയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി പറഞ്ഞു, ആ ഞാനൊരു കാര്യം ചെയ്യാം, ബാക്കി ഞാൻ പറയാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് തോളത്തിട്ടിട്ട്, അതെ ഇവിടെ സാരി ഉടുത്തിട്ടല്ലേ അമ്പലത്തിൽ പോകുന്നത്? ഏ രേവതി, അല്ല ചുരിദാർ ചുരിദാർ ഇട്ടോണ്ട് പോകും. ഉം ചുരിദാർ ഇട്ടോണ്ട് പോകും, പക്ഷെ എനിക്ക് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി അമ്പലത്തിൽ പോണം. തലേ ചൂടാനേ രേവതി എനിക്ക് മുല്ലപ്പൂ മാല കെട്ടിത്തരണം. അതുമാത്രല്ല ദേ എനിക്ക് കണ്ണടച്ച് തന്നെ കെട്ടിത്തരണം, എനിക്ക് ആ കാഴ്ച ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി സച്ചിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആവി പറഞ്ഞു, അല്ല രേവതി വാക്ക് തന്നതല്ലേ ഇന്നലെ രാത്രി, ഇനി വാക്ക് മാറ്റല്ലോ കേട്ടോ, വാക്ക് മാറ്റിയാലേ ശരിയാവില്ല. അതിന് ഞാൻ വാക്ക് മാറ്റുന്ന ആരാ പറഞ്ഞത്? ഞാൻ വാക്ക് മാറ്റുന്ന ആളൊന്നും അല്ല, പക്ഷേ ഇവിടെ ഞാൻ വാക്ക് മാറ്റും. ഉം എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. അപ്പൊ ആമി രേവതിനെ നോക്കിയിട്ട്, ദേ സച്ചി കേട്ടോ പറഞ്ഞത് കേട്ടോ, അല്ല ദേ ഈ കാണിക്കുന്നത് ശരിയല്ല കേട്ടോ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട്, എന്താ പ്രശ്നം ഇവിടെ, എന്താ പ്രശ്നം? ദേ അങ്കിളെ കണ്ടോ, ഇന്നലെ രാത്രിയാണെങ്കിൽ കണ്ണ് കെട്ടി മാല കെട്ടുന്ന മാജിക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞപ്പോ ഇപ്പൊ പറയാ അത് പറ്റത്തില്ലെന്ന്. അത് ശരിയാണോ? വാക്ക് പറഞ്ഞ വാക്കായിരിക്കണ്ടേ? അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ആ അത് ശരിയല്ല, അത് ശരിയല്ല രേവതി മോളെ, ആമിയുടെ ഒരു ആഗ്രഹമല്ലേ, നീ കെട്ടി അങ്ങ് കാണിച്ചു കൊടുക്ക്. ആമിയുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ? നീ ഒരു കാര്യം ചെയ്യ്, ദേ മോളുടെ കഴിവ് അവളൊന്ന് കാണട്ടെ, കാണിച്ചു കൊടുക്ക്. അത് പിന്നെ അച്ഛാ ഇത് അത്ര വലിയ കഴിവൊന്നുമല്ല. ആര് പറഞ്ഞു? ഉം ഇത് നല്ല കഴിവല്ലേ മോളെ, കണ്ണ് കെട്ടി പൂ കെട്ടുക, അത് വേറെ ആർക്കും പറ്റില്ല, എന്റെ രേവതി മോൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ ആമി പറഞ്ഞു, രേവതി പ്ലീസ് രേവതി, ആ അങ്കിളെ ഒന്ന് പറഞ്ഞു കൊടുത്തങ്കിളെ, ഞാനൊന്ന് കാണാൻ വേണ്ടിയല്ലേ, എൻ്റെ ഒരു ആഗ്രഹമല്ലേ. ദേ എൻ്റെ പൊന്ന് രേവതി, നമ്മുടെ ആമിക്കുട്ടിയല്ലേ, ദേ നീ തന്നെ പറ മാല കെട്ടിത്തരാന്ന്.
ഉം ശരി ശരി, അച്ഛൻ പറഞ്ഞതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം, കണ്ണ് കെട്ടി മാല കോർത്ത് കാണിച്ചു തരാം. ഏ ശരിയാണോ? ഉം ദേ അച്ഛൻ പറഞ്ഞപ്പോഴത്തേക്കും ദേ അല്ല അങ്കിള് പറഞ്ഞപ്പോഴത്തേക്കും ദേ രേവതി കേട്ടല്ലോ. എന്നാ പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. എന്താണ് സച്ചി നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? നീയും കൂടെ പോയിന്ന് ഫ്രഷ് ആകടാ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ കവളെ പിടിച്ച് രണ്ട് കിഴുക്കൊക്കെ അങ്ങ് കിഴുക്കുകയാണ് കേട്ടോ. അയ്യോ രേവതിക്കാണ് പെരുപേരളെന്ന് തരിച്ച് കയറുകയാണ്. ഉം പെട്ടെന്ന് സച്ചി രേവതിയുടെ അടുത്ത് വന്നിട്ട് മുണ്ടൊക്കെ താത്തിയിട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ, മോള് കോഫി കുടിച്ചോ? കുടിച്ചില്ലെങ്കിൽ അല്ല കുടിച്ചില്ലെങ്കിൽ സച്ചി ഇട്ട് തരും. എനിക്ക് കോഫിയൊന്നും വേണ്ട, ആരും ആരും എനിക്ക് കോഫിയൊന്നും വേണ്ട, അത് ഉണ്ടാക്കി തരാൻ ആരും വേക്കേണ്ട കാര്യമില്ല. ആ കോഫി കുടിപ്പിക്കാൻ വന്നിരിക്കുന്നു, എനിക്ക് കോഫിയുടെ ആവശ്യമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ സച്ചിനെ നോക്കിയിട്ട് മോനെ നിനക്ക് നിനക്ക് കിട്ടൂടാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിട്ട്, അല്ല മോളെ നിനക്ക് ചെറിയ ദേഷ്യം വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഉം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടുകാരനല്ലേ, ഞാൻ പോവാണേ എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചിയും പോവാൻ തുടങ്ങി. ഞാനും ഈ നാട്ടുകാരനല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി കയ്യെ കയറി പിടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അതെ, നിങ്ങൾക്ക് മാത്രം കുളിച്ച് ഫ്രഷ് ആയാൽ മതിയോ? എനിക്ക് കുളിക്കണ്ടേ? ഇത് ഈ കുന്ത്രാണ്ട ഉരുട്ടി മുറിയിലേക്ക് കൊണ്ടുപോകാനാ പറഞ്ഞത്. ഏ അത്രേ ഉള്ളോ? അതിനിപ്പോ എന്താ? ഉം പതുക്കെ കൊണ്ടുപോകണം, പല ഓർമ്മയിലും കൊണ്ടുപോകുമ്പോഴേ എവിടെയെങ്കിലും തട്ടും, പതുക്കെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ ഒരു സമയത്തായിക്കോട്ടെ, നമ്മുടെ ആമീനെ സാരി ഉടുപ്പിക്കുന്ന ആരാണ്? വർഷ. പറയേണ്ട കാര്യമുണ്ടോ? ഒരു കോപ്പും അറിയത്തില്ല. അങ്ങനെ ശരിയാക്കുന്നു, ഇങ്ങനെ ശരിയാക്കുന്നു, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്നു. തിരിച്ചു കൊടുക്കുന്നു, മറിച്ചു കൊടുക്കുന്നു, ഒന്നും ശരിയാവുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി പറഞ്ഞു, ദേ സാരി കൊണ്ട് എന്നെ പുതപ്പിച്ച് തരാനല്ല പറഞ്ഞത്, സാരി ഒന്ന് ഉടുപ്പിച്ച് തരാനാ എന്റെ പൊന്നു വർഷേ പറഞ്ഞത്. നീ എന്തൊക്കെയാ വർഷ ഈ കാണിക്കുന്നത്? അതെ, എനിക്കൊരു സംശയം, ഈ പ്ലീറ്റ് എടുക്കുന്നത് എങ്ങനെയാ? ഈ സൈഡിൽ നിന്ന് എടുക്കണോ ആ സൈഡിൽ നിന്ന് എടുക്കണോ? ഓഹോ, അപ്പം ഇത് എന്നോടാണോ ചോദിക്കുന്നത്? എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല എന്നിട്ടല്ലേ നിന്നോട് ഉടുപ്പിച്ച് തരാൻ പറഞ്ഞത്. അതെ, ഇനി ഞാനൊരു സത്യം പറയട്ടെ ചേച്ചി, എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല, ഉടുപ്പിക്കാനും അറിയത്തില്ല, ഞാൻ ഉടുക്കാറുമില്ല. അയ്യോ എൻ്റെ ദൈവമേ, ഇതൊന്നും നേരത്തെ നിനക്ക് പറയത്തില്ലായിരുന്നോടാ? അതെ, എനിക്ക് ആവോന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാ. ടെൻഷൻ ആവോന്ന് വേണ്ട ചേച്ചി, ഞാൻ ട്രൈ ചെയ്യാം. Try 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 it. ദേ നീ വിട്ടെ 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 വിട്ടെ, നിനക്ക് സാരി ഉടുപ്പിക്കാൻ അറിയില്ലെന്ന് മാത്രമല്ല, സാരി ഉടു ഉടുക്കുന്നവരെ കണ്ടിട്ട് കൂടിയില്ലെന്ന് തോന്നുന്നു. കണ്ടിട്ടൊക്കെ ഉണ്ട് ചേച്ചി ഞാന്. ഉം കണ്ടിട്ടുണ്ട്. ദേ ഇനിയിപ്പൊ എന്താ ചെയ്യുക? ഇത് ഉടുത്തോണ്ട് ക്ഷേത്രത്തിൽ പോകാനും ആഗ്രഹിച്ചു പോയി. ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും? കഷ്ടമുണ്ട് കേട്ടോ. ഓ ഒരു കാര്യം ചെയ്താലോ? ഉം ഒരു കാര്യമുണ്ട്. സച്ചി സച്ചി എന്ന് പറഞ്ഞ് ഭയങ്കര വിളി വിളിക്കുകയാണ് നമ്മുടെ ആമി. അപ്പോഴത്തേക്ക് വർഷ, ഏ സച്ചിയോ? ആ ഇപ്പൊ ഒരു സൂത്രം കാണിച്ചു തരാം. സച്ചി ഇങ്ങ് വന്നേ സച്ചി. സച്ചി ഓടി വന്നു കേട്ടോ. എന്നിട്ട് എന്താ എന്താന്ന് ചോദിച്ചു. അതെ എടാ, നിനക്ക് സാരി ഉടുപ്പിക്കാൻ അറിയോ? എടാ ഒന്ന് ഉടുപ്പിച്ചതാടാ, സാരി ഉടുപ്പിച്ചതാടാ.
അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പതുക്കെ പുറകെ പുറകിലേക്ക് മാറി കേട്ടോ. പുറകിലേക്ക് ഇങ്ങനെ മാറി നിന്നു. നമ്മുടെ ആമിയാണെങ്കിൽ ആ മുന്താണിയും കൈ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി, എന്റെ ദൈവമേ, രേവതിയുടെ കൈ കൊണ്ട് എന്നെ കൊല്ലിക്കാനാണോ ഇവളുടെ പുറപ്പാട്? അപ്പൊ ആമി, എടാ നീ എന്താണ് ചിന്തിച്ച് നിൽക്കുന്നത്? ഇതൊന്ന് ഉടുപ്പിച്ചതാടാ, ഇതൊരു സാരിയല്ലേ, ഇത് ആരും ഉടുപ്പിച്ചതെന്ന് ഓർത്തിട്ട് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്? ഏ എടാ നീ എന്താടാ ഈ ആലോചിക്കുന്നത്? വാടാ, നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ, നിനക്ക് സാരി ഉടുപ്പിക്കാൻ അറിയാമോന്ന്? ആ അത് പിന്നെ എനിക്ക് സാരി ഉടുപ്പിക്കാനോ? ആ അത് പിന്നെ എനിക്കൊരു മുണ്ട് നേരാവണ്ണം ഉടുക്കാൻ പോലും അറിയത്തില്ല. അതെ പക്ഷേ ഇവളെ ഇവളെ സാരി ഉടുപ്പിച്ചു കൊടുത്തേ, അല്ലെങ്കിൽ പാർലർ അടുത്തിന് വിളിക്ക്, പാർലർ അടുത്ത് സാരി ഉടുപ്പിച്ചു തരും. അല്ല സച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് രേവതി ചേച്ചിക്ക് സാരി ഉടുപ്പിച്ചു കൊടുക്കാറുണ്ടല്ലോ, ഒന്ന് പോടി അവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി സ്ഥാനം വിട്ടു പോവുകയാണ്. ഒരൊറ്റ ഓട്ടം ഓടി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ ചിരിച്ചിട്ട് ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചി എന്ന് വിളിക്കാണ് കേട്ടോ. എന്നിട്ട് ആമിയോട് പറഞ്ഞു, ഇപ്പൊ വരൂ കേട്ടോ ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചിക്ക് നന്നായിട്ട് ഇത് ഉടുക്കാൻ അറിയാന്നേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി പറഞ്ഞു, ഇതൊക്കെ ഉടുക്കുന്നവര് സമ്മതിക്കണം കേട്ടോ. അയ്യോ ഇതെങ്ങനെ പഠിച്ചെടുക്കുമോ എന്താ സാരിയൊക്കെ ഉടുക്കാനായിട്ട്. ഉം അതല്ലേ ചേച്ചി ഞാനിതൊന്നും ഉടുക്കാത്തത്. ഉം ദേ മിണ്ടാതിരുന്നോണം ഉടുപ്പിക്കാന്നും പറഞ്ഞു വന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് എന്താ എന്താ പ്രശ്നം, എന്താടേ, എന്തിനാ പക്ഷെ എന്നെ വിളിച്ചത്? ആമി ചേച്ചിക്കേ സാരി ഉടുക്കാൻ അറിയത്തില്ലെന്ന്, ഒന്ന് ഉടുപ്പിച്ചു കൊടുക്കുവോ? ഉം ദേ ഇത്രയൊക്കെ ഞാൻ ഒപ്പിച്ചു, ദേ ഇതിന്റെ ബാലൻസ് ഒന്നും ഉടുക്കാൻ പറ്റുന്നില്ല എനിക്ക്, ഒന്ന് ഉടുപ്പിച്ചു തരുമോ? അത് പിന്നെ എന്റെ പൊന്നാമി, എനിക്ക് വേറെ ജോലിയുണ്ട്, ഇപ്പൊ സമയമില്ല. അല്ല എന്ത് ജോലിയാ നിനക്ക് ഇവിടെ ഉള്ളത്? ഉം എന്ത് ജോലിയാ ഉള്ളതെന്നാ ഞാൻ ചോദിച്ചത്. അപ്പം പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. ശ്രുതി തിരിഞ്ഞ ഉടനെ തന്നെ ആമി ചോദിച്ചു, എന്ത് ജോലിയാ നിനക്ക് ഇവിടെ ഉള്ളതെന്നാ ഞാൻ ചോദിച്ചത്? ഉം വെറുതെ ഇങ്ങനെ കള്ളം പറയരുത് കേട്ടോ ശ്രുതി, ജോലിയുണ്ട് പോലും. ദേ മര്യാദയ്ക്ക് സാരി ഉടുപ്പിച്ചു തന്നെ. ഉം അവളുടെ ഭാവം മാറുവാണല്ലോ എൻ്റെ ദൈവമേ, പ്രശ്നമാക്കുവോ? സാരി ഉടുപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവിടെ എല്ലാം പറയും മിക്കവാറും. എന്നാ പിന്നെ സാരി ഉടുപ്പിച്ചു കൊടുത്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി സാരി ഉടുപ്പിച്ചു കൊടുക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഉടുപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ആമി പറയുക, അതെ ദേഷ്യമൊന്നും കാണിക്കണ്ട, നന്നായിട്ട് തന്നെ ഉടുപ്പിക്കണം. ഉം അതിനെന്താ ഉടുപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയാണ് സാരി ഉടുപ്പിക്കാനും തുടങ്ങി. വർഷയ്ക്ക് ഇവരുടെ ആ ഇത് കണ്ടിട്ട് അങ്ങ് മനസ്സിലാവുന്നില്ല. വർഷയ്ക്കാണെങ്കിൽ ശ്രുതിക്ക് എന്തോ പേടിയുള്ളതുപോലെ മനസ്സിലായിട്ടോ. അങ്ങനെ വർഷ ഇങ്ങനെ ശ്രുതിനെ തന്നെ നോക്കുവോ, ഇത് എന്ത് പറ്റി? അല്ല ആമി ചേച്ചി എന്താ പറയാൻ പോയത്? ശ്രുതി ചേച്ചിക്ക് എന്തോ പേടിയുള്ളതുപോലെ, എന്തിനാ ആമി ചേച്ചിനെ ഭയക്കുന്നത്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി വീണ്ടും എവിടെയോ പോയി ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ഏതായാലും അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയോട് അല്ല രേവതിയോടല്ല സച്ചി, ദേ ആമി വന്നേ വന്നേ വന്നേ, ദേ രേവതി മാല കെട്ടാൻ പോവാ കണ്ണടച്ച്, പെട്ടെന്ന് വാ. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ചെണ്ട കൊട്ടി വിളംബരം ചെയ്യ്, നാട്ടുകാരും കൂടെ കേൾക്കട്ടെ. ഉം ദേ എൻ്റെ കയ്യിൽ ചെണ്ടയൊന്നുമില്ല. ആ എന്നാ പിന്നെ ഇങ്ങ് അടുത്ത് വന്നു ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങ് അടുത്ത് വാ സച്ചേട്ടാ, ഇങ്ങ് കുഞ്ഞു വന്നേ, ഒന്ന് ഒരു കാര്യം ഞാൻ പറയും, ഇങ്ങ് ബാ ബാ ബാ. അപ്പോഴത്തേക്കും പതുക്കെ നമ്മുടെ സച്ചി ചെന്നതും ഒരു ഒറ്റ അടി കൊടുത്തു കേട്ടോ. ഉം ദേ മര്യാദക്കിരുന്നോ, എൻ്റെ ചെണ്ട ദേ ഇതാ, ഇത് ഇത് എൻ്റെ മാത്രമല്ല ബാക്കി എല്ലാവരുടെയും ചെണ്ട ഇതാ, അതും കൊണ്ടാ ഞാൻ അടിച്ചത്, ഇടിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി മര്യാദക്ക് നിന്നോട്ടോ, ഉം മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ രേവതിയുടെ തനിക്കോണം പുറത്തെടുക്കും, അധികം ചിരിക്കൊന്നും വേണ്ട, ആ വെച്ചിട്ടുണ്ട് ഞാന് അതെ, ഞാനിപ്പോ അധികം ചിരിക്കാറില്ല രേവതി, ഒട്ടും ചിരിക്കാറില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും രവീന്ദ്രനും വന്നു. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അല്ല മാജിക് തുടങ്ങിയോ? പൂ ഇങ്ങനെ പൂ കെട്ടാനുള്ള മാജിക്ക്, കണ്ണ് കെട്ടി പൂ കെട്ടാനുള്ള മാജിക്ക് തുടങ്ങിയോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇപ്പം തുടങ്ങും അച്ഛാന്ന് ഇങ്ങനെ സച്ചി പറഞ്ഞതും പെട്ടെന്ന് നമ്മുടെ ആമി ഇറങ്ങി വരുവാ സാരിയൊക്കെ ഉടുത്ത്. ആമി സാരിയൊക്കെ ഉടുത്ത് വന്ന് ഒരു മാലയൊക്കെ ഇട്ട് ഒരു അടിപൊളി ലുക്കിൽ വന്നപ്പോഴത്തേക്കും വല്ലാത്തൊരു ഐശ്വര്യമുണ്ട്. നമ്മുടെ സച്ചി ആണെങ്കിൽ ആ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് രേവതി സച്ചിനെ നോക്കിയപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ സച്ചി ഉം എന്ന് പറഞ്ഞ് വായടച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി ഇറങ്ങി വന്നു. ആമി ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ ശ്രീകാന്തി പറഞ്ഞു സൂപ്പറാണെന്ന് പറഞ്ഞു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് സാരി ഉടുത്തിട്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രനും പറയും, ആ ആമി മോൾക്ക് സാരി നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണേ. അപ്പൊ നമ്മുടെ ആമി പറഞ്ഞു thank you thank you thank you Revathi, എന്നാ പിന്നെ നമുക്ക് മാജിക്ക് തുടങ്ങാം. തുടങ്ങല്ലേ, കണ്ണടച്ച് പൂ കെട്ടാൻ പോവല്ലേ, ഞാനൊന്ന് കാണട്ടെ. അല്ല, അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ആണെങ്കിൽ ഇങ്ങനെ രേവതീനെ തന്നെ നോക്കുന്നു, ആമീനെ നോക്കുന്നു. അപ്പോഴത്തേക്കും ആമി ചോദിച്ചു, എടാ സച്ചി നീ എന്താ കഴുത്തുകൊണ്ട് എക്സസൈസ് ചെയ്യണോ? അത് നമ്മൾ നേരത്തെ ചെയ്തതല്ലേ. അയ്യോ, ഇതിനൊക്കെ ഒരു നേരവും കാലമൊക്കെ വേണ്ടേടാന്ന് പറഞ്ഞ ഒറ്റ തട്ട് കൊടുത്തിട്ട് രേവതിക്കുട്ടി നമുക്ക് തുടങ്ങിയാലോ എന്നാലേ മാജിക്ക്, പൂ കെട്ടുന്ന മാജിക്ക് എന്നാ തുടങ്ങാലേ, വെച്ച് താമസിപ്പിക്കണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആമി രേവതിയോട് പൂ കെട്ടാൻ പറയുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് സച്ചിൻ ആമിയും കൂടെ അടുത്ത് ചേർന്ന് ചേർന്നാട്ടോ ഇരിക്കുന്നത്. ഇത് കണ്ടിട്ട് ഒട്ടും സൂഹിക്കുന്നില്ല. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി പെട്ടെന്ന് വന്നിട്ട് പൂ കെട്ടാൻ വേണ്ടിയുള്ള ആ തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി കണ്ണൊക്കെ കെട്ടിക്കൊടുത്തു കേട്ടോ. കണ്ണൊക്കെ കെട്ടിക്കൊടുത്ത് പൂവൊക്കെ കെട്ടാൻ വേണ്ടി തുടങ്ങുകയാണ്. ഏതായാലും കണ്ണ് കെട്ടിയോണ്ട് നമ്മുടെ രേവതിക്ക് എന്താ അവിടെ എന്താ നടക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ രേവതിക്ക് പൂ കെട്ടാനങ്ങ് പറ്റുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ സച്ചിയും ആമീനെ ഒന്ന് ശ്രദ്ധിക്കുമെങ്കിലും വേണമല്ലോ. ഏഹ് അതിൻ്റെ ഇടയിൽ എങ്ങനെ പൂ കെട്ടും? കണ്ണും അടച്ച് കണ്ണും കെട്ടി വെച്ചേക്കാണ്. അപ്പൊ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ നമ്മുടെ രേവതിക്ക് പൂ കെട്ടാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, അയ്യോ കണ്ണ് കെട്ടിയതേ ശരിയായില്ലെന്ന് തോന്നുന്നു, എന്തോ ഒരു എന്തോ ഒന്ന് പോലെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, ശരിക്കും ഒന്ന് കെട്ടിക്കൊടുക്കടാ രേവതിക്ക്. ഉം എന്നാ പിന്നെ കെട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞ് അടുത്ത് ചെന്നിട്ട് കെട്ടിക്കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഏ കുഴപ്പമൊന്നുമില്ലല്ലോ രേവതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ആമിയുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അങ്ങനെ രേവതി, എൻ്റെ ദൈവമേ, ഇനിയിപ്പം സച്ചിയുടെ അടുത്തേക്ക് അല്ല ആമിയുടെ അടുത്തേക്കാണോ സച്ചിയേട്ടൻ മാറി നിന്നത്? ഒന്നും കാണാനും പറ്റുന്നില്ലല്ലോ ഈശ്വര, ഇതെന്താ ഒന്നും കാണാൻ പറ്റാത്തത്, എൻ്റെ ഭഗവാനെ ഒന്നും കാണാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ആമിയും സച്ചിയും കൂടെ തോളിൽ കൈയൊക്കെ ഇട്ട് ഇങ്ങനെ നിപ്പുണ്ട്. ആ തോർത്തഴിച്ച് നമ്മുടെ രേവതി പുറത്ത് വന്നാൽ അന്ത്യമാണെന്ന് കൂട്ടിക്കണ്ട ആദ്യമായിട്ട്. ഈ ഒരു സീൻ കാണിച്ചിട്ടുണ്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷം. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാം. നമ്മുടെ അലീനയുടെ കഥ റിയൽ സ്റ്റോറിയിൽ ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ.